മായയും നിൻ യും നീയുമെന്നുള്ളിലാകും നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാ വിയുമായ വിനോദനും നീയല്ലോ മായയും ി സായുജ്യങ്ങൾ കുമാരനും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നേ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോക്കിൽ നീ അകവും പുറവും ഇങ്ങും മഹിമാവാർണനിങ് പദം പുകഴ്ത്തുന്നു ഞങ്ങളു ഭഗവാനെ ജയിക്കുക ജയിുക മഹാദേവ ദീനാവനപരാണ ജയിക്കുഗിദാനന്ദ ദയാന്ധോ ജയിക്കുക ആഴമേറും നിമഹസ വാഴിയിൽ ഞങ്ങളാഗവേ ആഴണം പാഴണം നിത്യം വാഴണം വാഴണം സുഖം